സാറിന്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കത്തെ കൊണ്ടാണ് എന്നെ പിടി വീണത്.
എങ്ങനെയായിരുന്നു ബുദ്ധിപരമായ നീക്കം?
ഞാൻ മുഖം മറച്ച് പോയിട്ട് പുള്ളിക്കാരനെ കണ്ടുപിടിക്കണമെങ്കിൽ പുള്ളിക്കാരൻ അത്ര എക്സ്പീരിയൻസ് ഉണ്ടായിട്ടാണല്ലോ.
ആ, അതെ അതെ അതെ. മുഖം മറച്ചിട്ടൊന്നും കാര്യമില്ല ഈ അമീർ സാറിൻ്റെ അടുത്ത്.
മുഖം മറച്ചിട്ടൊന്നും കാര്യമില്ല. ആ ആ അറിയാവുന്നവരടുത്ത് പിന്നെ വടി കൊടുത്താൽ എറിയാൻ പറഞ്ഞാൽ എറിഞ്ഞ് കൊള്ളിക്കുമല്ലോ.
അതെ അതെ അതെ. കുരുമുളക് മാത്രമാണോ എടുക്കുന്നത്?
ആ കുരുമുളക് മാത്രമേ എടുത്തുള്ളൂ.
ആണോ ഉണക്കി വെച്ചിരിക്കുന്നതാണോ എടുക്കുന്നത്?
ഉണക്കി വെച്ചിരിക്കുക അങ്ങനെയില്ല. അങ്ങനെ കുരുമുളക് മാത്രമേ എടുക്കാൻ ലക്ഷ്യമൊന്നുമില്ല.
പിന്നെ കുരുമുളക് സ്പെഷ്യലാ.
കള്ളന്മാർക്ക് അതായത് ഒരു ഒരു രൂപ മുതൽ ഒരു പിന്ന് വരെ കിട്ടിയാൽ എടുക്കുന്നു.
ആ, അത് സത്യമാണ്.
പിന്നെ ആരും വേണമെന്ന് പറഞ്ഞ് ചെയ്യുന്നതല്ല, സാഹചര്യം അവരെ കൊണ്ട് ചെയ്യിക്കുന്നില്ല. ഒരു ഒരു ആരും കള്ളനായിട്ട് ഭൂമി ജനിക്കുന്നൊന്നുമില്ല. ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് ആരും കള്ളനാവുന്നില്ല.
അതെ അതെ. എല്ലാ എല്ലാ കടകളിലും എടുക്കുമോ?
സാഹചര്യം കള്ളനാക്കി മാറ്റുന്നതാണ്. എല്ലാ കടകളിലും എടുക്കത്തില്ല. എല്ലാ കടകളിലും എടുക്കുകയെന്നുണ്ടെങ്കിൽ കട പൂട്ടേണ്ടി വരത്തില്ലേ?
അതെ, ചില കടകൾ മാത്രമേ എടുക്കൂ.
ചില കടകളല്ലേ നമുക്ക് നമ്മുടെ വിശ്വാസവഞ്ചന കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും.
അതെ അതെ.
പിന്നെ
ഇത് നോക്കി വെച്ചിരുന്ന കടയാണോ?
നോക്കി വെച്ചിരുന്ന കടയല്ല. ഞാൻ കുറേ നാളായിട്ട് നമ്മളെ ഈ മരത്തിലെ കയറുന്ന ആൾക്കാരാണ്. അപ്പോൾ അയാൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വില കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ നാളായിട്ട് ഞാനത് മനസ്സിലാക്കി വെച്ചിരുന്നതാണ്. അപ്പം പിന്നെ അയാൾക്ക് തന്നെ ടിക്കറ്റ് പണിയെന്ന് പറഞ്ഞ് ചെയ്തു. അതാണ് നടന്നത്.
കൊട്ടപ്പ കൊട്ടപ്പാക്ക് എടുക്കുമോ?
കൊട്ടപ്പാക്കൊന്നും എടുക്കുന്നില്ല.
കുരുമുളക് മാത്രം.
ആ
പിന്നെ വേറെ എന്തൊക്കെയാ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ കൊണ്ടാണ് എന്നോട് ആദ്യമേ രണ്ടു വട്ടം ചോദിച്ചത്.
കേൾക്കാനൊരു ത്വരയുണ്ടോ കൊണ്ട് ചോദിച്ചേ.
ഞാൻ എൻ്റെ നമ്പർ വട്ടം തരാം. അണ്ണ ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ കണ്ടോ, ഞാൻ കാണാനെല്ലാം പറഞ്ഞുതരാം.
അതെ അതെ അതെ.
ഇതെല്ലാം റെക്കോർഡിങ് ആണല്ലോ,
പിന്നെ അല്ലാതെ.
അതാ വേണ്ടത്.